ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മിയുടെ പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദുർഗയാണെങ്കിൽ ഉണ്ണിയോടും കരുണയോടും പറയുന്നുണ്ട്, മഞ്ജുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഉണ്ണിയും കരുണയും പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടോ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇന്നലെ വരെ മഞ്ജുവിനെയും കരുണയും അല്ല മഞ്ജുവിനെയും ആ സാഗറിനെയും ചേർത്ത് അമ്മ എന്തൊക്കെയാ പറഞ്ഞത്, ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും അതൊക്കെ മറന്നോ? അപ്പം നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, അതല്ല മകനെ, അവളെ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും. കാരണം ഇന്നിവിടെ കണ്ണനും മഹാലക്ഷ്മിയും ഇല്ല, അവരങ്ങ് ബിസിനസ് ടൂറിന് പോയത് കൊണ്ട് തന്നെ ഈ വീട് ഇന്ന് നമ്മളാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഒരു മുട്ടം പണി തന്നെ നമുക്ക് കൊടുക്കാം എന്ന് നമ്മുടെ മഞ്ജുവിൻ്റെ അമ്മയായ ദുർഗ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതിൽ എന്തൊക്കെയൊരു കാര്യമുണ്ട് കരുണ, നമുക്കെന്തായാലും അമ്മയുടെ കൂടെ നിൽക്കാം എന്ന് കരുണയോട് പറയുന്നുണ്ട്. അങ്ങനെ കരുണ പറയുന്നുണ്ട്, അമ്മേ അമ്മയുടെ പ്ലാൻ എന്താണ്, എന്താ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്? ഒരു ഐഡിയ ഇല്ലാതെ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, യാതൊരു ഐഡിയ ഇല്ലാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലേ, പിന്നെ എന്താ ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ? എന്തായാലും ഒരു നല്ലൊരു കാര്യം തന്നെ എൻ്റെ കയ്യിലുണ്ട്. ആ മേഘനാഥനെ ചതിച്ചിട്ട് അവളെ അങ്ങനെ വിട്ടുകളയാനോ ആ സാഗറിൻ്റെ കൂടെ ജീവിക്കാനോ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല. ആ സാഗർ എന്ന വിഷത്തെ ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയതാണ് ആ മഹാലക്ഷ്മിയോട് അവൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോഴും. കാരണം അവർ എത്ര വലിയ നല്ലവനാണെങ്കിലും ഒരിക്കലും ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ടോ മറ്റു ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയോ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നാൽ എൻ്റെ മകൾക്ക് അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലല്ലോ ഈശ്വര എന്നൊക്കെയാണ് നമ്മുടെ ദുർഗ ഉണ്ണിയോട് പറയുന്നത്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് വളരെയധികം ശരിയാണ്. അവൾക്കാണെങ്കിൽ തെറ്റും ശരിയും ഏതാന്ന് പോലും അറിയില്ല. ആ സാഗർ അവളെ മയക്കി വെച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവളെ നമ്മുടെ അരികിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ഉണ്ണിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് അവരെ തമ്മിൽ നമുക്ക് തെറ്റിക്കണം. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, തെറ്റിക്കാനൊന്നുമല്ല കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അവനെ തെറ്റിച്ചാൽ മാത്രം പോരാ എനിക്ക്, അവനെ അങ്ങ് കൊന്നു കളയാൻ വരെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് മോളെ. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്നാലും എങ്ങനെ അത് ചെയ്യുമെന്ന് എനിക്കിപ്പോൾ ഒരിതും തോന്നില്ല. ഞാൻ വിചാരിക്കുന്നത് പായസത്തിൽ അവന് വിഷം ചേർത്ത് കൊടുക്കാം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാൽ അങ്ങനെ ചെയ്താൽ പോരെ ഉണ്ണിമോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതെ അമ്മേ അങ്ങനെ തന്നെ ചെയ്യാം, അതാകുമ്പോൾ അവർക്ക് സംശയവും തോന്നത്തില്ല. നമ്മൾ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ എന്തായാലും അവരത് കുടിച്ചോളും. അല്ല മഞ്ജു ഇങ്ങോട്ടേക്ക് വരുമോ? അന്ന് അമ്മ അവളെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ, അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നില്ലെന്നൊക്കെ കരുണയും ഉണ്ണിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ അവൾ എന്തായാലും ഇങ്ങോട്ട് തന്നെ വരും. കാരണം ഞാൻ അവളുടെ അമ്മയല്ലേ, പത്ത് മാസം ഞാൻ അവളെ ചുമന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം. അവളോട് അവളോട് ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തിനാന്നും അവൾക്ക് നന്നായിട്ടറിയാം. ഞാനൊന്ന് സോറി പറഞ്ഞാൽ വിളിച്ചാൽ അവനും അവളും ഇങ്ങോട്ടേക്ക് എന്തായാലും ഇങ്ങോട്ടേക്ക് എത്തിക്കോളും എന്നൊക്കെ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്. അങ്ങനെ ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് സാഗറിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ സാഗറിനോട് മഞ്ജു ഈ ഒരു കാര്യം പറയുന്നുണ്ട്, അമ്മയ്ക്ക് പെട്ടെന്ന് എന്താ ഇങ്ങനൊരു സ്നേഹം തോന്നാൻ കാരണം? എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വിളിക്കുന്നതാണോ സാഗറേട്ടാ എന്നും എനിക്കറിയില്ല എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ഏയ് അമ്മയല്ലേ, അമ്മയ്ക്കാണെങ്കിൽ കുറ്റബോധം തോന്നിക്കാണും, നിന്നെ അങ്ങനെയൊക്കെ അടിച്ചപ്പോഴേക്കും. കാരണം അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെയാണല്ലോ നീ കല്യാണം കഴിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അമ്മ പറയുന്നത്. എന്തായാലും അമ്മ നമ്മളെ തിരിച്ചു വിളിച്ചല്ലോ, നമുക്കത് പോരെ മഞ്ജു. നീ എന്തായാലും നാളെ തന്നെ റെഡിയായിട്ട് നിൽക്കുക, നമുക്കെന്തായാലും കമലേശ്വരം വീട് വരെ ഒന്ന് പോവാമെന്നൊക്കെ പറയുന്നുണ്ട് സാഗറാണെങ്കിലും. അങ്ങനെ സാഗർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണാവോ വിളിച്ചത് എന്ന് മനസ്സിൽ സാഗർ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്താ സാഗരേട്ടാ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നത്, അമ്മ എന്തെങ്കിലും സാഗരേട്ടനെ പറയോ എന്ന് പേടിച്ചിട്ടാണോ? അപ്പം നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ഏയ് അതൊന്നും അല്ലടോ, എന്നാലും എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം നമ്മളെ അങ്ങോട്ടേക്ക് വരുന്നത് ആർക്കും തന്നെ ഇഷ്ടമല്ല, എന്നാൽ പെട്ടെന്ന് ഒരു സ്നേഹം തോന്നുമ്പോൾ ആർക്കായാലും ഒരു സംശയമൊക്കെ തോന്നില്ലേ? അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ പോവേണ്ട സാഗരേട്ടാ, സാഗരേട്ട ഇഷ്ടമല്ലാത്തൊന്നും എനിക്ക് ചെയ്യണമെന്നില്ല എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നും വേണ്ട കേട്ടോ, നിനക്ക് ഇഷ്ടമല്ലേ നിൻ്റെ അച്ഛനെയും അമ്മയൊക്കെ, അവരെ കാണണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എന്തായാലും അമ്മ നമ്മളെ സ്നേഹത്തോടെ വിളിച്ചതല്ലേ, പോവാതിരുന്ന അമ്മ എന്ത് വിചാരിക്കും മഞ്ജു? അപ്പോൾ നമ്മുടെ സാഗർ പറഞ്ഞിട്ട് മഞ്ജു അനുസരിക്കുന്നുണ്ട്. അങ്ങനെ സാഗറും മഞ്ജുവും എത്തുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ ഓടിച്ചെന്ന് ദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ അവരിങ്ങ് എത്തിക്കെട്ടു, പുതുമോടുകൾ ആ സാഗറും കൂടെ ഉണ്ട് അവളുടെ, എന്തായാലും നമുക്കൊന്ന് നോക്കാം, അവരെ രണ്ടുപേരെയും നമുക്ക് അടിച്ച് പിരിക്കണം, മേഘേട്ടനെയും കൂടെ ഇങ്ങോട്ടേക്ക് വിളിച്ചാലോ? അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഏയ് മോളെ അത് വേണ്ട, അതാവുമ്പോൾ അവർക്ക് സംശയം തോന്നും നമ്മളെ ഇതിൽ, അതുകൊണ്ട് അവനെ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ട, എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അവനെ വിളിച്ച് പറയാമെന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ പോയി പായസം ഞാൻ തന്നെ കൊടുക്കട്ടെ. ആയില്ല മോളെ, കുറച്ചൊക്കെ കഴിയട്ടെ, അവർ വന്നപാടെ തന്നെ പായസമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് വലിയ സംശയം തോന്നി കൊടുക്കാതിരുന്നാലോ? ഏയ് ഒരിക്കലും ഇല്ലമ്മേ, ഞാനിപ്പോൾ ഗർഭിണിയാണല്ലോ, അതുകൊണ്ട് തന്നെ അവരങ്ങ് വിശ്വസിച്ചോളൂ, എനിക്ക് കുടിക്കാൻ കൊതിയായതുകൊണ്ട് അമ്മ ഉണ്ടാക്കിയാന്ന് പറഞ്ഞാൽ മതി. എന്തായാലും അതിൽ വിഷം ചേർത്തിട്ടുള്ള കാര്യമൊന്നും ആ മണ്ടന്മാർക്ക് ഒരിക്കലും മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ആ സാഗറിനാണെങ്കിൽ. അങ്ങനെ മഞ്ജു വന്നപാടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ പെട്ടെന്നൊരു സ്നേഹമൊക്കെയാണ്? അപ്പോൾ മഞ്ജുവിനോട് പറയുന്നുണ്ട്, പെട്ടെന്നുള്ള സ്നേഹമൊന്നുമില്ല, നിന്നെ തല്ലിയപ്പോൾ എനിക്കാണ് നൊന്തത്, അതുകൊണ്ട് ഒരു സോറി പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതെന്നൊക്കെ നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദുർഗയാണെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ സാഗറേ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ മറുപടി കൊടുക്കുന്നുണ്ട്, ആ സുഖം തന്നെയാണ് അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ വന്നപാടെ തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മേ ഏട്ടനും ഏട്ടത്തിയും എവിടെ പോയി, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, അവർ ബിസിനസ് ടൂറിലേക്ക് പോയിരിക്കുകയാണ്, നിങ്ങളെന്തായാലും ഈ പായസം എടുത്ത് കുടിക്കുക എന്നൊക്കെ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കരുണ പറയുന്നുണ്ട്, അതെ ഈ പായസം കുടിക്കാം. അപ്പം നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ സ്പെഷ്യലായിട്ട് പായസമൊക്കെ വെക്കാൻ കാരണം? അത് ഞാൻ ഗർഭിണിയല്ലേ, അതുകൊണ്ട് എനിക്ക് കുടിക്കാൻ തോന്നിയിട്ട് അമ്മ വെച്ച് തന്നെയാന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാഗറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാഗറെ പായസമൊക്കെ ഇഷ്ടമായോ കുടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ആ അമ്മേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ പായസം, ഈ സേമിയ പായസത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്, മോൻ ഇരുന്ന് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനസ്സിലാണെങ്കിൽ ദുർഗയും കരുണയും ഉണ്ണിയൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കണ്ണൻ്റെ ആ ഒരു തിരിച്ചു വരവ്, ബിസിനസ് ടൂർ മുടങ്ങിയ കണ്ണൻ തിരിച്ചു വരുന്നുണ്ട് കമലേശ്വരത്താണെങ്കിലും.
കണ്ണൻ്റെ തിരിച്ചു വരവ് കണ്ട് ദുർഗയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ മോളെ നമ്മൾ അവനോട് പറയാ, അവനാണെങ്കിൽ സാഗറിനെ ഇഷ്ടമേ അല്ല, ഈ വീട്ടിൽ അവൻ്റെ സമ്മതം ഇല്ലാതെയാണ് നമ്മൾ കയറ്റിയത്. അപ്പോൾ കണ്ണൻ വരുമ്പോഴേക്കും മഞ്ജുവിനെയും സാഗറിനൊക്കെയാണ് കാണുന്നത്. അപ്പോഴേക്കും മഞ്ജു സാഗറൊക്കെ നല്ല പായസമൊക്കെ അവിടെ നിന്ന് കുടിച്ചിട്ട് അതൊക്കെ കഴിയാറാകുമ്പോഴേക്കായിരിക്കും നമ്മുടെ കണ്ണൻ അവിടെ എത്തുന്നത്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഈ വീടിനകത്ത് കയറിയത്? എൻ്റെ അനുവാദം ഇല്ലാതെ നിങ്ങളൊരിക്കലും ഇവിടെ കയറാൻ പാടില്ലായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞാൻ നിങ്ങളെ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. ഈ നിൽക്കുന്ന അമ്മയാണ് നിങ്ങളെ സ്വീകരിച്ചെങ്കിൽ അമ്മയുടെ വീട്ടിലോട്ട് നിങ്ങൾക്ക് പോവാം. പക്ഷേങ്കിൽ ഇത് എൻ്റെ വീടാണ്, ഇവിടെ ഞാൻ പറയുന്നത് മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ഉണ്ണിക്കും കരുണയ്ക്കും ദുർഗയ്ക്കും എല്ലാവർക്കും ദേഷ്യമാവുന്നുണ്ട്. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, നിങ്ങളുടെ ആരുടെയും ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടല്ല വിളിച്ചത്, അമ്മയാണ് അവളെ വിളിച്ചത്. അമ്മയ്ക്ക് അവളെ കാണണമെന്നുള്ളതുകൊണ്ട് അമ്മ അവളെ വിളിച്ചു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിനക്കങ്ങനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിലോട്ട് വിളിച്ചോ ഉണ്ണി, ഇത് ഞാൻ നിൽക്കുന്ന വീടാണ്, എൻ്റെ സ്വന്തം വീട്, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങളിവിടെ കേൾക്കണം. ഈ സാഗറിനെയും മഞ്ജുവിനെയും ഒരിക്കലും ഞാൻ സ്വീകരിച്ചിട്ടില്ല, അതുകൊണ്ട് അവരിപ്പം തന്നെ ഈ നിമിഷം തന്നെ ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സാഗറിനെയും മഞ്ജുവിനെയും അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, സാരമില്ല മക്കളെ, അമ്മയ്ക്ക് എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, സാരമില്ല അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ സാഗറിന് ഭയങ്കരമായിട്ട് വയറുവേദന വരുന്നുണ്ട്. ആ വേദന കാരണം നമ്മുടെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഇനി കാറോടിക്കാൻ വയ്യ, നമുക്ക് എന്തായാലും ഇവിടെ നിർത്തിയിടാം മഞ്ജു, എനിക്ക് തീരെ പറ്റുന്നില്ല. അപ്പോൾ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി സാഗറെ? എനിക്കറിയില്ല, ആ പായസം കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ആയത് എന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ സാഗറും മഞ്ജു ആണെങ്കിൽ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് നമ്മുടെ മഞ്ജുവി പറയാം, മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും പറ്റുന്നില്ല, എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ മഞ്ജു മനസ്സിലാക്കുന്നുണ്ട് സാഗറിന് മാരകമായ വിഷം സാഗറിൻ്റെ വയറ്റിൽ ചെന്നിട്ടുണ്ട്. മഞ്ജു അങ്ങനെ നമ്മുടെ ദുർഗയുടെ സ്നേഹം കള്ളമാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.